രാജ്യത്തെ ഉപഗ്രഹ സേവന മേഖല മാറ്റത്തിനൊരുങ്ങുന്നു. ഉപഗ്രഹ സേവന സംവിധാനം ഒരുക്കുന്നതിന് സ്വകാര്യ കമ്പനികൾ രംഗത്ത് വന്നു തുടങ്ങി. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള അനന്ത് ടെക്നോളജീസ് സ്വന്തം നിലയിൽ തദ്ദേശീയമായി ഉപഗ്രഹം നിർമ്മിച്ച് ഉപഗ്രഹ ബ്രോഡ്ബാൻഡ് സേവനമടക്കം ലഭ്യമാക്കാൻ പദ്ധതി തയ്യാറാക്കുകയാണ്. ബഹിരാകാശ പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന Indian National Spaces Promotion and Authorisation Centre കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ഉപഗ്രഹാധിഷ്ഠിത ബ്രോഡ്ബാൻഡ് സേവനം ലഭ്യമാക്കാൻ അനുമതി നൽകിക്കഴിഞ്ഞു. ആശയവിനിമയ സംവിധാനം ഒരുക്കാൻ നാലു ടൺ ഭാരം വരുന്ന ഭൂസ്ഥിരത ഉപഗ്രഹം നിർമ്മിക്കുന്നതിനാണ് അനന്ത് ടെക്നോളജീസ് പദ്ധതി തയ്യാറാക്കുന്നത്. തുടക്കത്തിൽ മൂവായിരം കോടി രൂപ വരെ നിക്ഷേപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭ്രമണം ചെയ്യുന്ന ഒറ്റ ഉപഗ്രഹം കൊണ്ട് ഇന്ത്യയിൽ മുഴുവനായി സേവനമെത്തിക്കാൻ കഴിയും. ഇത് യാഥാർത്ഥ്യമായാൽ രാജ്യത്തെ ബഹിരാകാശ ആശയവിനിമയ സംവിധാനത്തിൽ കാതലായ മാറ്റങ്ങൾക്കായിരിക്കും വഴി തുറക്കുക. അന്താരാഷ്ട്ര കമ്പനികളായ സ്റ്റാർലിങ്ക്, യൂടെൽസാറ്റ് വൺവെബ്, ആമസോണിന്റെ കൊയ്പ്പർ പോലെയുള്ളവയുമായി നേരിട്ട് മത്സരിക്കാൻ ആനന്ദ് ടെക്കിന് കഴിയും. നേരത്തെ I S R O ആയിരുന്നു ആശയവിനിമയ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുകയും വിക്ഷേപിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത്. ഈ രംഗത്ത് സ്വകാര്യ മേഖലയെ കൂടി കൊണ്ടുവരാൻ സർക്കാർ നയഭേദഗതി കൊണ്ടുവന്നിരുന്നു. I S ആർഒയുമായി സഹകരിച്ചു വരുന്ന ആനന്ദ് ടെക്നോളജീസ് ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിച്ച് പ്രവർത്തിപ്പിക്കാനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത് രാജ്യത്തിന്റെ ബഹിരാകാശ ആവാസ വ്യവസ്ഥയിലെ ഒരു മാറ്റത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യും. സ്റ്റാർലിങ്ക്, യൂടെൽസാറ്റ് വൺവെബ്, ആമസോണിന്റെ പ്രോജക്ട് കൈപ്പർ തുടങ്ങിയ അന്താരാഷ്ട്ര കമ്പനികളുമായി നേരിട്ട് മത്സരിക്കാൻ സ്ഥാപനത്തെ സജ്ജമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ ബ്രോഡ്ബാൻഡ് ഫ്രം സ്പേസ് സേവനങ്ങൾ ആരംഭിക്കുന്നതിന് ആനന്ദ് ടെക്നോളജീസ് ബഹിരാകാശ നിയന്ത്രണ സ്ഥാപനമായ Indian National Space Promotion and Authorisation Centre അനുമതി നൽകി. രാജ്യത്തുടനീളമുള്ള ഉപയോക്താക്കൾക്ക് സെക്കൻഡിൽ നൂറ് ജിഗാബൈറ്റ് വരെ ഡേറ്റാ ശേഷി നൽകുന്ന നാല് ടൺ ഭാരമുള്ള ജിയോ സ്റ്റേഷനറി കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം വിന്യസിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. ഈ സംരംഭത്തിനായി മൂവായിരം കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും ആവശ്യാനുസരണം കൂടുതൽ ധനസഹായം ലഭിക്കുമെന്നും വാർത്താ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള അന്തിമ അംഗീകാരം നേടുന്നതിനടുത്താണ്. The economics ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇൻസ്പേസ് സ്റ്റാർലിങ്കിന് ഒരു ഡ്രാഫ്റ്റ് ലെറ്റർ ഓഫ് ഇന്റന്റ് നൽകിയിട്ടുണ്ട്. ഇരു കക്ഷികളും രേഖയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ഔപചാരിക അംഗീകാരം ലഭിക്കും. ഇത് സ്റ്റാർലിങ്കിന്റെ യൂടെൽസാറ്റ് വൺവെബ്, ജിയോ സാറ്റലൈറ്റ് തുടങ്ങിയ മറ്റ് അംഗീകൃത ദാതാക്കളുമായി തുല്യമാക്കും. മെയ് മാസത്തിൽ സ്റ്റാർലിങ്കിന് Global Mobile Personal Communication by Satellite licence ലഭിച്ചു. ഇത് രാജ്യത്ത് വാണിജ്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ അനുമതി ലഭിച്ച മൂന്നാമത്തെ ടെലികോം സ്ഥാപനമായി മാറി. ഇന്ത്യയിലെ സാധാരണ സ്മാർട്ട് ഫോണുകളിലേക്ക് സാറ്റലൈറ്റ് ഫോൺ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുന്നതിനായി കഴിഞ്ഞ മാസം വോഡഫോൺ ഐഡിയയുമായി എസ് ആസ്ഥാനമായുള്ള എ എസ് ടി സ്പേസ് മൊബൈലുമായി തന്ത്രപരമായ സഖ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. News desk, Karma News.